പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമേൻ. ദൈവത്തിൻ്റെ പരിശുദ്ധമായ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിലെ ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള പ്രിയപ്പെട്ട ദൈവജനമേ, ഒരു പ്രാവശ്യം കൂടെ നമ്മുടെ കർത്താവും രക്ഷിതാവുമായ മശിഹാ തമ്പുരാൻ്റെ പാദപീഠത്തിൽ ചേർന്നിരുന്ന് അവിടുത്തെ സ്വർഗീയമായ തിരുവചനങ്ങളെ ധ്യാനിപ്പാൻ നമുക്ക് ലഭിച്ച നല്ല സന്ദർഭത്തിനായി ദൈവത്തെ സ്തുതിക്കാം, ആരാധിക്കാം, മഹത്വപ്പെടുത്താം. നാം ഈ നാളുകളിൽ കേട്ടുകൊണ്ടിരിക്കുന്നത് ഉപവാസം എന്ന വിഷയത്തെക്കുറിച്ചും അതിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചും അത് അനുഷ്ഠിക്കേണ്ട വിധങ്ങളെക്കുറിച്ചുമൊക്കെ ആയിരുന്നല്ലോ. തുടർന്ന് ഉപവസിക്കേണ്ട സാഹചര്യങ്ങൾ ഏതൊക്കെയാണ് എന്ന് ഒന്ന് പങ്കിടാൻ വേണ്ടിയാണ് ഇനിയുള്ള സമയം ചിലവഴിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും ഉപവസിക്കേണ്ട സാഹചര്യങ്ങൾ ജീവിതത്തിലുണ്ട്. അത് നമ്മൾ വേണ്ടവണ്ണം മനസ്സിലാക്കുന്നില്ല. ചിലരൊക്കെ ഇത് ജീവിതത്തിലെ ഒരു ചടങ്ങായി കൊണ്ട് നടക്കുകയാണ്. അങ്ങനെ ചടങ്ങായി കൊണ്ട് നടക്കേണ്ട ഒരു വിഷയമല്ല അത്. ജീവിതത്തിൽ ഉപവസിക്കേണ്ട ചില സാഹചര്യങ്ങളുണ്ട്. ആ സാഹചര്യങ്ങൾ ഏതാണെന്ന് നാം തിരിച്ചറിയണം. മനുഷ്യജീവിതത്തിൽ പലപ്പോഴും ക്രമക്കേടുകൾ വന്ന് ഭവിക്കുക അത് സ്വാഭാവികമാണ്. ക്രമം കെട്ട് നടക്കുക എന്നുള്ളത് മനുഷ്യൻ്റെ ഒരു ശീലമായി തീർന്നിട്ടുണ്ട്. അത് ആദിമകാലം മുതലേ ഉള്ളതാണ്. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോഴും തൻ്റെ ഉള്ളം കൈയിൽ വഹിച്ച് പരിപാലിക്കുമ്പോഴും ദൈവത്തിന് മനുഷ്യനെക്കുറിച്ച് ഒരുപാട് പ്രതീക്ഷകളുണ്ട്. നിശ്ചയമായിട്ടും ദൈവം ലോകത്ത് ഏറ്റവും കൂടുതൽ പ്രിയം വെച്ചത് മനുഷ്യനിലാണ്. ഏറ്റവും കൂടുതൽ പ്രതീക്ഷ വെച്ചതും മനുഷ്യനിലാണ്. എന്നാൽ ഈ പ്രതീക്ഷകളെ തികച്ചും തകിടം മറച്ചുകൊണ്ട് ദൈവഹിതത്തിന് നേരെ കടകവിരുദ്ധമായി ചിന്തിക്കുകയും പെരുമാറുകയും ചെയ്യുന്ന ഒരു ശീലമാണ് മനുഷ്യകുലം ആദ്യം മുതലേ എടുത്തിട്ടുള്ളത്. അവർ ദൈവത്തോട് മത്സരിക്കുന്ന ഒരു അനുഭവമാണ് പലപ്പോഴും അവരുടെ ജീവിതത്തിൽ അവർ പ്രകടിപ്പിച്ചിട്ടുള്ളത്. ദൈവം അരുത് എന്ന് വിലക്കിയിട്ടുള്ള തിന്മ പ്രവൃത്തികളെ മനഃപൂർവ്വം ചെയ്ത് ആസ്വദിച്ചുകൊണ്ട് ദൈവത്തെ വെല്ലുവിളിക്കുന്ന ശീലമാണ് മനുഷ്യരിൽ പലപ്പോഴും കണ്ടുവരുന്നത്. അങ്ങനെ ദൈവം അതിനോട് അനുകൂലപ്പെടുന്നില്ല എന്ന് കാണുമ്പോൾ ദൈവം ആര് എന്ന് ചോദിക്കുന്ന ചോദ്യമാണ് മനുഷ്യനിൽ പലപ്പോഴും കാണുന്നത്. തൻ്റെ തന്നിഷ്ടങ്ങൾക്കൊക്കെ ദൈവം വിലങ്ങ് നിൽക്കുന്നുവെന്ന് തോന്നുമ്പോൾ ദൈവം ഇല്ല എന്ന് ആക്രോശിക്കുന്ന സ്വഭാവവും മനുഷ്യനിൽ ആദികാലം മുതലേ ഉണ്ട്. ഇങ്ങനെ വരുമ്പോൾ ദൈവത്തിന് ഒരുപാട് വേദനയും മുറിവുമൊക്കെ ഉണ്ടാകും. അങ്ങനെ വരുന്ന സന്ദർഭത്തിൽ ദൈവം അവരെ തീർത്തും കൈവിട്ട് കളയുക, അല്ലെങ്കിൽ അവരെ സഹായിക്കാൻ ദൈവത്തിന് സാധിക്കാതെ വരിക എന്നൊരവസ്ഥ ഉണ്ടാവുകയാണ്. ഇങ്ങനെ ദൈവം ഒരാളെ കൈവിട്ട് കളഞ്ഞാൽ, ദൈവസഹായം ആവോളം അനുഭവിച്ചിട്ടും ദൈവത്തോട് മത്സരിക്കുന്ന ജനത്തെ പാഠം പഠിപ്പിക്കേണ്ടതുണ്ടല്ലോ, അവരുടെ തെറ്റ് തിരുത്തേണ്ടതുണ്ടല്ലോ, അവരെ മടക്കി വരുത്തേണ്ടതുണ്ടല്ലോ, അവരെ യഥാസ്ഥാനപ്പെടുത്തേണ്ടതുണ്ടല്ലോ. അത് ശരിക്കും സ്നേഹമുള്ള ഒരു പിതാവ് ചെയ്യേണ്ട കാര്യമാണല്ലോ. ലോകത്തുള്ള ഏതൊരപ്പൻ തൻ്റെ മക്കളെ സ്നേഹിക്കുന്നതിനേക്കാൾ ആയിരം മടങ്ങ് അധികമായി ദൈവമക്കളെ സ്നേഹിക്കുന്ന ദൈവത്തിന് വഴിതെറ്റിപ്പോകുന്ന തൻ്റെ ജനത്തെ യഥാർത്ഥ വഴിയിൽ കൊണ്ടുവരാനുള്ള ഉദ്ദേശവും താല്പര്യവുമുണ്ടല്ലോ. അതിൻ്റെ വെളിച്ചത്തിലാണ് ദൈവം മനുഷ്യന് കൊടുത്തുകൊണ്ടിരിക്കുന്ന സഹായത്തിൻ്റെ കരം പിൻവലിക്കുന്നത്. തിന്മയുടെ കൂത്തരങ്ങായി ജീവിതം മാറുമ്പോൾ അങ്ങനെ തിന്മ പ്രവൃത്തികളിൽ അവർ മുന്നേറുകയും അവർക്ക് ദൈവസഹായം നിരന്തരം കിട്ടിക്കൊണ്ടിരിക്കുകയും ചെയ്താൽ അതെല്ലാം എൻ്റെ കഴിവ് കൊണ്ട് എൻ്റെ സാമർഥ്യം കൊണ്ട് ഞാൻ നേടുന്നതാണെന്നൊരു ചിന്ത ഉള്ളിൽ വന്ന് അവർ ദൈവത്തെ വീണ്ടും വീണ്ടും തിരസ്കരിച്ച് പാപത്തിൽ ആഴപ്പെടുമെന്ന് ദൈവത്തിനറിയാം. എന്നാൽ യഥാർത്ഥത്തിൽ ദൈവസഹായം കൂടാതെ എൻ്റെ ജീവിതത്തിൽ എനിക്കൊന്നും സാധ്യമല്ല എന്നവർ തിരിച്ചറിയേണ്ടതിന് ദൈവം അവരെ ചില പ്രത്യേക സമയങ്ങളിൽ കൈവിടുന്ന സാഹചര്യമുണ്ട്. അവർക്കുള്ള സഹായങ്ങൾ നിർത്തിവെക്കുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ സ്വഭാവേന ബലഹീനനായ മനുഷ്യൻ ബലവാനാണെന്ന് സ്വയം നടിച്ചിരിക്കെ ദൈവസഹായം കൊണ്ടാണ് തൻ്റെ ബലം നിലനിൽക്കുന്നതെന്ന് അവൻ തിരിച്ചറിയാതിരിക്കെ ദൈവസഹായം നഷ്ടപ്പെട്ടാൽ ആ മനുഷ്യൻ തകർന്നും തളർന്നും വീണു പോകും. സ്വാഭാവികമായി അവരുടെ ജീവിതം താളടിയായി പോകും. അവർക്ക് നിവരാൻ കഴിയാതെ അവർ കുനിഞ്ഞു പോകും. അവർക്ക് എഴുന്നേൽക്കാൻ കഴിയാതെ അവർ വീണു പോകും. ഇങ്ങനെ വരുന്ന സന്ദർഭത്തിൽ എങ്കിലും അവർ ദൈവസന്നിധിയിലേക്ക് തിരിയും എന്നുള്ളതാണ് ദൈവത്തിൻ്റെ പ്രതീക്ഷ. പ്രിയപ്പെട്ടവരെ, അതൊരു സ്വാഭാവിക സത്യമാണ്. വഴികളെല്ലാം തീർന്നു പോകുമ്പോൾ, വാതിലുകളെല്ലാം അടയുമ്പോൾ, മുന്നോട്ട് പോകാൻ മാർഗമില്ലെന്ന് വരുമ്പോൾ, ഇരുട്ട് മൂടുമ്പോൾ ആളുകൾ വെളിച്ചം തേടും. അപ്പോൾ പ്രതീക്ഷ അന്വേഷിക്കും. അപ്പോഴാണ് എൻ്റെ ദൈവമേ എന്നൊരു വിളി മനുഷ്യൻ്റെ ഉള്ളിലുണ്ടാവുക. ഇന്ന് ഒരുപാട് ആളുകൾ ഇങ്ങനെ ദൈവത്തിന് വിരുദ്ധമായി ചിന്തിച്ച് മത്സരിച്ച് അവരുടെ കാലം പോക്കുകയാണ്. പഴയ നിയമത്തിലെ ജോവേൽ പ്രവചനം വളരെ വ്യക്തമായി അത് അരുളി ചെയ്ത് പഠിപ്പിക്കുന്നുണ്ട്. ദേശം മുഴുവനും വലിയ നാശത്തിലായി തീർന്നിരിക്കുന്നു. ദേശത്ത് കൃഷി ചെയ്യുന്നത് മുഴുവനും നശിച്ചു പോയിരിക്കുന്നു. ആഹാരത്തിന് മാർഗമില്ലാതെയായിരിക്കുന്നു. മഴ പെയ്യാതെ ആകാശം അടയ്ക്കപ്പെട്ടിരിക്കുന്നു. ഭൂമി വറ്റി വരണ്ട് ഉണങ്ങി അത് വലിയ പ്രതിസന്ധിയിൽ ആയിത്തീർന്നിരിക്കുന്നു. ശിഷ്ടമായിട്ടൊന്നുമില്ലാതെ വണ്ണം എല്ലാം നശിച്ചു പോയിരിക്കുന്നു. അങ്ങനെ വരുന്ന സാഹചര്യം വരച്ചു വച്ചിട്ട് പറയുന്നത്, എല്ലാം നശിച്ചു പോകുമ്പോൾ മദ്യപന്മാരെ ഉണർന്ന് കരയുവീൻ.
അപ്പോൾ മദ്യപിച്ച് ലക്കുകെട്ട് അതിൽ രമിച്ച് അതിൽ രസിച്ച് ദൈവത്തെ മറന്ന് എല്ലാ തിന്മകളിലും ആഴപ്പെട്ട് ജീവിക്കുന്നവരെ ഉണർന്ന് കരയുവീൻ. വീഞ്ഞു കുടിക്കുന്ന ഏവരുമായുള്ളവരെ പുതുവീഞ്ഞ് നിങ്ങളുടെ വായിക്ക് അറ്റുപോയിരിക്കയാൽ മുറയിടുവീൻ. ഈ മദ്യമായാലും വീഞ്ഞായാലും അത് ലഭ്യമാകണ്ടേ? അത് ലഭ്യമാകാനിടയില്ലാതെ വണ്ണം അതും നിന്നുപോയ ഒരു സാഹചര്യം വരുമ്പോൾ നിങ്ങൾ മുറയിടുവീൻ എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ അലമുറയിട്ട് കരയുവീൻ എന്നാണ് കർത്താവിൻ്റെ കൽപ്പന. ശക്തിയുള്ളതും സംഖ്യയില്ലാത്തതുമായ ഒരു ജാതി എൻ്റെ ദേശത്തിൻ്റെ നേരെ വന്നിരിക്കുന്നു. അതിൻ്റെ പല്ല് സിംഹത്തിൻ്റെ പല്ല്, സിംഹയുടെ അണപ്പല്ല് അതിനുണ്ട്. എന്ന് വെച്ചാൽ അവർ വേട്ടയാടപ്പെടുകയാണ്. എല്ലാം സുരക്ഷിതമെന്ന് എണ്ണിയിരുന്ന സാഹചര്യത്തിൽ മറ്റ് ചിലർ അവരുടെ മേൽ അടിമത്വം കൊണ്ടുവരികയാണ്, അല്ലെങ്കിൽ അവരെ വേട്ടയാടിപ്പിടിച്ച് ഉന്മൂലനം ചെയ്യാൻ ശ്രമിക്കുകയാണ്. അത് എൻ്റെ മുന്തിരിവള്ളിയെ ശൂന്യമാക്കി, എൻ്റെ അത്തിവൃക്ഷത്തെ ഒടിച്ചു കളഞ്ഞു, അതിനെ മുഴുവൻ തോലുരിച്ച് എറിഞ്ഞു കളഞ്ഞു, അതിൻ്റെ കൊമ്പുകൾ വെളുത്തു പോയിരിക്കുന്നു. യൗവനത്തിലെ ഭർത്താവിനെ ചൊല്ലി ചാക്ക് ഉടുത്തിരിക്കുന്ന കന്യകയെ പോലെ വിലപിക്കുക. എല്ലാം നഷ്ടപ്പെടുമ്പോൾ, പ്രതീക്ഷകൾ കൈവിട്ടു പോകുമ്പോൾ, ആരോഗ്യം ചോർന്നു പോകുമ്പോൾ, സമ്പത്ത് നശിക്കുമ്പോൾ, വരുമാന സ്രോതസ്സുകൾ അടയുമ്പോൾ, സാധ്യതകൾ മുമ്പിലില്ല എന്ന് വരുമ്പോൾ, യൗവനത്തിലെ ഭർത്താവ് നഷ്ടപ്പെട്ട കന്യകയെപ്പോലെ നീ ചാക്ക് ഉടുത്ത് വിലാപം കഴിക്കുവാനാണ് കർത്താവ് പറയുന്നത്. ഭോജനയാഗവും പാനീയയാഗവും കർത്താവിൻ്റെ ആലയത്തിൽ നിന്ന് അറ്റുപോയിരിക്കുന്നു. ദൈവത്തെ അന്വേഷിക്കുവാൻ മനുഷ്യനും മനസ്സില്ലാതെ വന്നിരിക്കുന്നു. ദൈവത്തെ ആരാധിപ്പാൻ മനുഷ്യന് താല്പര്യമില്ലാതെ വന്നിരിക്കുന്നു. എല്ലാവരും ലോകത്തിൻ്റെ കാഴ്ചപ്പാടുകൾക്ക് പിന്നാലെയാണ്. ഇത് ഇവിടെ ഈ കാലഘട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ടൊരു ചിന്തയാണ്. നമ്മുടെ ആളുകൾ പ്രായഭേദമന്യേ ഏതാണ്ട് വലിയ ഒരു പറ്റം ജനത, പ്രിയപ്പെട്ടവരെ, മീഡിയകളുടെ അടിമത്വത്തിൽപ്പെട്ടു പോയിരിക്കുകയാണ്. മീഡിയകളുടെ അടിമത്വത്തിൽ അവർക്ക് ആരാധിക്കാൻ പോകുവാൻ താല്പര്യമില്ല, ദൈവത്തെ അന്വേഷിക്കുവാൻ താല്പര്യമില്ല, ദൈവനാമത്തിൽ എന്തെങ്കിലും ചെയ്യുവാൻ താല്പര്യമില്ല. ഒരു ശേഷിപ്പ് ഇപ്പുറത്തുണ്ട്, അത് കണ്ടുകൊണ്ട് തന്നെയാണ് പറയുന്നത്. ദൈവത്തിന് വേണ്ടി മാത്രം ജീവിതം മാറ്റിവെച്ച് ദൈവവേല ആവോളം ചെയ്ത് ദൈവത്തിന് വേണ്ടി ഉഴറി നടക്കുന്ന ആളുകളുണ്ട്. അവരെ കാണാതെയല്ല പറയുന്നത്. ഭൂരിപക്ഷം ഇന്ന് ദൈവാലയത്തിലേക്ക് പോകുവാൻ വഴി അന്വേഷിക്കാത്തവരാണ്. ദൈവാലയത്തിലേക്ക് പോയാൽ തന്നെ അത് നിർബന്ധത്താൽ ചെന്നിട്ട് അവിടെ നിന്നുകൊണ്ട് മീഡിയകളിലേക്ക് കണ്ണു നട്ടിരുന്ന് അതിൽ രസിക്കുന്നവരാണ്. ദൈവാലയത്തിൽ ആരാധന നടക്കുമ്പോൾ ദൈവാലയത്തിനകത്തിരുന്ന് സോഷ്യൽ മീഡിയകളിൽ വീഡിയോ കാണുകയോ ചാറ്റ് ചെയ്യുകയോ ഒക്കെ ചെയ്യുന്ന ആളുകളാണ് ഈ കാലഘട്ടത്തിലുള്ളത്. അപ്പോൾ കർത്താവ് പറയുന്നു, കർത്താവിൻ്റെ ആലയത്തിൽ ഭോജനയാഗവും പാനീയയാഗവും അറ്റുപോയിരിക്കുന്നു. എന്തേ? ജനത്തിനത് അർപ്പിക്കാൻ താല്പര്യമില്ലാതെ വന്നിരിക്കുന്നു. അതിനുള്ള സാധ്യതകൾ അവർക്ക് ഇല്ലാതെ വന്നിരിക്കുന്നു. അവരുടെ ജീവിതത്തിൽ അതിനുള്ള വരുമാനങ്ങളെല്ലാം അസ്തമിച്ചു പോയിരിക്കുന്നു. ഇന്ന് ആഗോള സാമ്പത്തിക മാന്ദ്യം വീണ്ടും ലോകത്തെ വിഴുങ്ങാൻ പോവുകയാണ്. ലോകത്തെ അനേക കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇന്ത്യ മഹാരാജ്യത്ത് ഒരുപാട് ഒരുപാട് ആളുകൾക്ക് ജോലി നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഗൾഫ് രാജ്യങ്ങളിൽ ഒരു സേ വളരെ സേഫായ ഒരു സ്ഥലമായിരുന്നു മലയാളിക്ക്. ലക്ഷക്കണക്കിന് മലയാളികളാണ് ജോലി നഷ്ടപ്പെട്ട് വെറും കൈയോടെ അവിടെ നിന്ന് മടങ്ങി വരേണ്ടി വരുന്നത്. ദൈവമക്കളെ, വളരെ പ്രതീക്ഷയോടെ ഒരുപാട് പണം മുടക്കി ഗൾഫിൽ ചെന്ന് ഒരു ജോലി നേടി അത് അതിൽ നിന്ന് തൻ്റെ കുടുംബം രക്ഷപ്പെടുമെന്ന് സ്വപ്നം കണ്ടിരുന്നു കുറേ ആളുകൾ. അങ്ങനെ പണം മുടക്കി അവിടെ ചെന്നൊരു ജോലിയിൽ പ്രവേശിച്ച് മൂന്ന് മാസം കഴിഞ്ഞു. മുടക്കിയ പണത്തിൻ്റെ പലിശ പോലും കയ്യിൽ കിട്ടും മുമ്പ് ഇനി ഭാവിയിൽ കിട്ടാൻ പോകുന്ന വലിയ സാമ്പത്തിക വളർച്ചയും സുരക്ഷിതത്വവും ഓർത്ത് ഒരു വീട് പണിയാനായിട്ട് ബാങ്കിൽ നിന്ന് ലോൺ എടുത്തു ചിലർ. ഗൾഫിൽ ജോലി കിട്ടിയ ഉടനെ മറ്റു ചിലർ അവരുടെ മക്കളെ ഉന്നത വിദ്യാഭ്യാസത്തിന് വലിയ ഫീസ് കൊടുത്ത് കൊണ്ടുപോയി ചേർത്തു, അല്ലെങ്കിൽ അതിനുവേണ്ടി അവർ ലോൺ എടുത്തു. ഇതെല്ലാം അവർ തിരിച്ചടയ്ക്കാൻ പ്രതീക്ഷിച്ചത് ഗൾഫിലെ ജോലിയിൽ നിന്നാണ്. മൂന്ന് മാസം പിന്നിടും മുമ്പ് അവരെ അവിടെ നിന്ന് ടെർമിനേറ്റ് ചെയ്ത് വിസ ക്യാൻസൽ ചെയ്ത് കയറ്റി വിട്ടപ്പോഴുണ്ടായ അവരുടെ മാനസിക നിലയൊന്ന് ഓർത്ത് നോക്കുക. ഈ കഴിഞ്ഞ മാസം ബോംബെയിൽ ഒരു മീറ്റിങ്ങിൽ പ്രസംഗിക്കാൻ പോയപ്പോൾ അവിടെയുള്ള മലയാളികൾ പറയുകയായിരുന്നു, മലയാളികൾ കൂട്ടമായി ബോംബെ വിട്ട് പോവുകയാണ്. കാരണം അവിടെ ജോലിയുടെ സാധ്യതകളെല്ലാം അടഞ്ഞടഞ്ഞു വരികയാണ്. ഒരുപാട് പേർ ജോലി ചെയ്തിരുന്ന സ്ഥാപനങ്ങൾ പലതും അടച്ചു പൂട്ടപ്പെടുകയാണ്. വലിയ കമ്പനികൾ പലതും നിശബ്ദമാവുകയാണ്. നമുക്കറിയാം, ഇപ്പോൾ വാഹന വിപണി മൊത്തത്തിൽ വലിയ തകരാറിലായി തീർന്നിരിക്കുന്നു. അനേകം വാഹന നിർമ്മാതാക്കൾ അവരുടെ കമ്പനികൾ അടച്ചു പൂട്ടുകയാണ്. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് തൊഴിലാളികൾ ജോലി നഷ്ടപ്പെട്ട് ഇരുട്ടിലേക്ക് തള്ളപ്പെടുകയാണ്. ഈ നാട്ടിൽ സംഭവിക്കുന്നത് എന്നെ ഇപ്പോൾ ബാധിച്ചിട്ടില്ലാത്തത് കൊണ്ട് എനിക്കത് മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല എന്ന് പറയുന്നവർ തിരിച്ചറിയുക, ഇത് നമ്മളിലേക്ക് പതുക്കെ വന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളൊന്ന് ചിന്തിക്കുക, ഗൾഫ് രാജ്യങ്ങളിലെല്ലാം അനേകം ജുവല്ലറികൾ, സ്വർണ്ണ വ്യാപാര കടകളുണ്ടായിരുന്നു മലയാളികൾ നടത്തിയിരുന്നത്. അവിടെ അനേകായിരം തൊഴിലാളികൾ ജോലി ചെയ്തിരുന്നു. ഈ സ്വർണത്തിൻ്റെ വില നിയന്ത്രണാതീതമായി വർദ്ധിച്ചിട്ട് കഴിഞ്ഞു പോയ ഒരു വർഷത്തിനുള്ളിൽ ഗൾഫ് രാജ്യങ്ങളിലെ ഒരുപാട് സ്വർണ്ണക്കടകൾ അടച്ചുപൂട്ടി. നിങ്ങൾ നിരന്തരം പോകുന്ന പട്ടണത്തിലൂടെ നിങ്ങളൊന്ന് സഞ്ചരിക്കുക. നമ്മുടെ നാട്ടിലുള്ളതായ ഒരുപാട് സ്വർണ്ണക്കടകൾ അടച്ചുപൂട്ടി. ഇങ്ങനെ വന്നാൽ അവിടെയൊക്കെ ജോലി ചെയ്തുകൊണ്ടിരുന്ന ആളുകൾ എന്ത് ചെയ്യുന്നു, അവരുടെ വരുമാനം എങ്ങനെ കണ്ടെത്തുന്നു എന്നുള്ള ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരമുണ്ടാകണം പ്രിയപ്പെട്ടവരെ.
വലിയ ഒരു ക്ഷാമകാലത്തേക്ക് ലോകം മാറുന്നത് നാം കണ്ടുകൊണ്ടിരിക്കുന്നല്ലോ. ഇത് നമുക്കൊരു തിരിച്ചറിവാകേണ്ടതാണ്. അപ്പോൾ തന്നെയാണ് ആഗോളതാപനം വർദ്ധിക്കുന്നതിൻ്റെ ഭാഗമായി ഈ കടൽ നിരപ്പ് ഉയർന്ന് ഉയർന്ന് വന്ന് കരയെ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ കര മുഴുവനും വെള്ളത്തിനടിയിലായിരുന്നുവെന്നും ദൈവം വെള്ളത്തെ മാറ്റി നിർത്തി കരയെ ഉയർത്തിയെടുത്തതാണെന്നും വേദപുസ്തകം പഠിപ്പിക്കുന്നുണ്ട്. ഇതിൻ്റെ സന്തുലിതാവസ്ഥ മനുഷ്യൻ്റെ ചെയ്തികൾ കൊണ്ട് നഷ്ടപ്പെട്ടു പോയപ്പോൾ കരയെ കടൽ വിഴുങ്ങുന്നതാണിപ്പോൾ കാണുന്നത്. അങ്ങനെ പോയാൽ ഈ ഭൂമി വാസയോഗ്യമല്ല എന്ന ഒരു അപകടകരമായ നിലയിലേക്ക് പോവുകയും ഇവിടെ സുരക്ഷിതമായി ജീവിച്ചിരുന്ന ആളുകൾ പലരും വരുമാനം മുഴുവനും അടഞ്ഞ് ജോലി നഷ്ടപ്പെട്ട് ഇരുളിലേക്ക് തള്ളപ്പെടുകയുമൊക്കെ ചെയ്യുമ്പോൾ ദൈവമക്കളെ, ഇനിയുള്ള കാലം എന്ത് എന്നുള്ള ഒരു ചോദ്യം നമ്മുടെ മുമ്പിലുണ്ട്. ഉപവാസത്തിന് തക്ക സാഹചര്യം ജീവിതത്തിൽ ഒരുക്കപ്പെടുന്നുണ്ട് എന്ന് ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് പാഠം പറഞ്ഞു തരികയാണ്. വീണ്ടും പ്രവാചകൻ യോവേലിങ്ങനെ എഴുതുകയാണ്, കർത്താവിൻ്റെ ശുശ്രൂഷകന്മാരായ പുരോഹിതന്മാർ ദുഃഖിക്കുന്നു. കാരണം ആത്മീയ ശുശ്രൂഷയിലേക്ക് ആളുകളാരും അടുത്തു വരുന്നില്ല. ഈ ശുശ്രൂഷകളൊക്കെ ചെയ്യുമ്പോൾ പോലും ആളുകൾ പരിഹാസരൂപേണ മാറി നിൽക്കുകയാണ്. ഈ അഹന്തയും ഈ ഈ അതിപ്രസരങ്ങളുമൊക്കെ ആത്മീയതയിൽ നിന്ന് ജനത്തെ അകറ്റി നിർത്തുമ്പോൾ അവിടെ പുരോഹിതന്മാർ ദുഃഖിക്കുകയാണ്. വയൽ ശൂന്യമായി തീർന്നിരിക്കുന്നു, ധാന്യം നശിച്ചും പുതുവീഞ്ഞ് വറ്റിയും എണ്ണ ക്ഷയിച്ചും പോയിരിക്കയാൽ ദേശം ദുഃഖിക്കുന്നു. ഒരിടത്തും സമൃദ്ധിയില്ല, ഒരിടത്തും അനുഗ്രഹമില്ല. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ പോയാൽ എന്താകും? കഴിഞ്ഞ ഏഴ് മാസമായി കേരളം മഴയുടെ പിടിയിലമർന്നിരിക്കുകയാണ്. ശരിക്കും കേരളത്തിന് ക്രമമായ ഒരു കാലാവസ്ഥയുണ്ടായിരുന്നല്ലോ, ഞാറ്റുവേലകളുണ്ടായിരുന്നല്ലോ, കൃത്യ സീസണുകളുണ്ടായിരുന്നല്ലോ. ഇപ്പോഴെന്താണ് സംഭവിക്കുന്നത്? ഏഴു മാസക്കാലം അതിശക്തമായ പ്രളയം. ഇപ്പോൾ പെയ്യുന്ന മഴകളെല്ലാം മേഘവിസ്ഫോടനങ്ങളാണ് എന്നുള്ളതാണ് അതിശയിപ്പിക്കുന്ന ഒരു കാര്യം. തുള്ളിക്കൊരു കുടമെന്നല്ല, തുമ്പിക്കൈ വണ്ണത്തിലെന്നല്ല, ഇതൊക്കെ നമ്മൾ പണ്ട് പറയുമായിരുന്ന പല്ലവികളാണ്. തുലാമഴ ശക്തമായി പെയ്യും, ഏറിയാൽ അരമണിക്കൂർ. ഇപ്പോൾ തുലാമഴ എങ്ങനെയാണ് പെയ്യുന്നത്? മൂന്ന് മണിക്കൂറും നാല് മണിക്കൂറും ഒരേ ഓളിയത്തിൽ നിന്ന് തുലാമഴ പെയ്താൽ നോക്കി നിൽക്കെ കടൽ കണക്കെ മാറുകയാണ്. അഞ്ച് മിനിറ്റ് മുമ്പ് കണ്ട് ഉണങ്ങിക്കിടന്ന റോഡ് അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ പുഴയായി മാറുന്നത് കൺമുമ്പിൽ കാണേണ്ടി വരുന്ന വലിയ പ്രതിഭാസമാണ്. പ്രിയപ്പെട്ടവരെ, സന്തുലിതാവസ്ഥ തീർത്തും നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. നമ്മൾ ശരിക്കും വലിയ അപകട കെണിയിലാണ് പ്രിയപ്പെട്ടവരെ. വലിയ ഒരു ഉപവാസത്തിന്, ഒരു ഒരു തകർന്ന നിലവിളിക്ക് ഇതൊക്കെ അല്ലാതെ ഇതിൽ കൂടുതൽ എന്താണ് ഇനി വരേണ്ടത് എന്ന് ചോദിച്ചു വയ്ക്കുകയാണ്. അങ്ങനെ ദേശം വല്ലാതെ ദുഃഖിക്കുകയാണ്. കൃഷിക്കാരെ ലജ്ജിപ്പീൻ, മുന്തിരിത്തോട്ടക്കാരെ കോതമ്പിനെയും യവത്തെയും ചൊല്ലി മുറയിടുവീൻ.
വയലിലെ വിളവ് നശിച്ചു പോയല്ലോ, മുന്തിരിവള്ളി വാടി അത്തിവൃക്ഷം ഉണങ്ങി, മാതളം ഈന്തപ്പന നാരകം മുതലായി പറമ്പിലെ സകല വൃക്ഷങ്ങളും ഉണങ്ങിപ്പോയിരിക്കുന്നു. ആനന്ദം മനുഷ്യരെ വിട്ട് മാഞ്ഞു പോയിരിക്കുന്നല്ലോ. ഒന്നുകിൽ ശക്തമായ മഴ, അല്ലെങ്കിൽ ശക്തമായ വേനൽ. ഇനിയിപ്പോൾ മഴ അങ്ങ് മാറുന്നു എന്ന് വിചാരിക്കുക. ഇനി വരുന്ന മൂന്ന് മാസത്തെ അവസ്ഥ അല്ലെങ്കിൽ ആ നാലഞ്ച് മാസത്തെ അവസ്ഥ എന്താണ് പ്രിയപ്പെട്ടവരെ? ഈ കൊച്ചു കേരളം ദൈവത്തിൻ്റെ സ്വന്തം നാട്, ഏറ്റവും നല്ല കാലാവസ്ഥയുള്ള ലോകത്തിലെ സ്ഥലങ്ങളിലൊന്ന് എന്ന് എണ്ണപ്പെട്ട സ്ഥലമാണല്ലോ. ഇപ്പോഴെന്താ സംഭവിക്കുന്നത്? ഒരു ദിവസം മഴ മാറി നിന്നാൽ, ഒരു മണിക്കൂർ വെയിൽ തെളിഞ്ഞാൽ നമുക്ക് എവിടെയെങ്കിലും ഇരിക്കാൻ പറ്റുന്നുണ്ടോ? സഹിക്കാൻ പറ്റുന്നുണ്ടോ? എന്തുമാത്രം തീ പോലത്തെ ചൂടാണ് ഇവിടെ കത്തുന്നത്. മഴയെങ്കിലതങ്ങനെ ഒരു വശത്ത് പ്രളയം ഇങ്ങനെ നമ്മളെ നാടിനെ കാർന്നു തിന്നുകയാണ്, മറുവശത്ത് അതിശക്തമായ ചൂട് തീയിൽ വീണതുപോലെ. ഇതിങ്ങനെ മാറി മാറി സംഭവിക്കുമ്പോൾ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത് പ്രിയപ്പെട്ടവരെ? നിശ്ചയമായിട്ടും ഒരനുതാപത്തോടെയുള്ള ഉപവാസത്തിന് സമയമെടുത്തിട്ടുണ്ട്. വീണ്ടും ഇങ്ങനെ പറയുന്നു, ആനന്ദം മനുഷ്യരെ വിട്ട് മാഞ്ഞു പോയിരിക്കുന്നല്ലോ. പുരോഹിതന്മാരെ ചാക്ക് ഉടുത്ത് വിലാപം കഴിപ്പീൻ. പുരോഹിത വർഗത്തോടാണ് പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ മോടിയുള്ള വസ്ത്രങ്ങളെ മാറ്റുക, നിങ്ങൾ നിങ്ങളുടെ ആഡംബര വസ്ത്രങ്ങളെ അല്ലെങ്കിൽ അലങ്കാരിക വസ്ത്രങ്ങളെ അഴിച്ചു മാറ്റുക. എന്നിട്ട് നിങ്ങൾ ചാക്ക് ഉടുത്ത് വിലാപം കഴിക്കുക. യാഗപീഠത്തിൻ്റെ ശുശ്രൂഷകരെ നിങ്ങൾ അലമുറയിട്ട് കരയുക. അതും പുരോഹിതന്മാരോടുള്ളതായ വ്യക്തമായ ആഹ്വാനമാണ്. അതെന്നോട് പറയുന്ന ദൈവിക കൽപ്പനയാണ്. നാടിങ്ങനെ നശിക്കുമ്പോൾ, ലോകമിങ്ങനെ കീഴ്മേൽ മറിയുവാൻ തയ്യാറായി നിൽക്കുമ്പോൾ, വലിയ പ്രതിസന്ധികളിൽ നാട് മുങ്ങുമ്പോൾ ഒരു പുരോഹിതൻ വ്യക്തമായും അനുതപിച്ച് കരയണം. എൻ്റെ ദൈവത്തിൻ്റെ ശുശ്രൂഷകന്മാരെ, ഭോജനയാഗവും പാനീയയാഗവും നിങ്ങളുടെ ദൈവത്തിൻ്റെ ആലയത്തിൽ മുടങ്ങിയിരിക്ക കൊണ്ട് നിങ്ങൾ വന്ന് ചാക്കുടുത്ത് രാത്രി കഴിച്ചു കൂട്ടുവീൻ. നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾ യാഗം അർപ്പിക്കുന്നുണ്ട്, ഇത് നിന്നു പോകുന്നൊരു കാലം വരുമെന്ന് നിങ്ങൾ മനസ്സിൽ കാണുക. അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ നിങ്ങൾ അലമുറയിട്ട് കരയുക, നിങ്ങൾ ചാക്കുടുത്ത് ദൈവസന്നിധിയിൽ വിലാപം കഴിക്കുക എന്നാണ് പറയുന്നത്. എന്നിട്ട് പതിനാലാമത്തെ വാക്യം പറയുകയാണ്, ഇങ്ങനെയൊക്കെ ലോകത്ത് സംഭവിക്കുമ്പോൾ, ഇങ്ങനെയൊക്കെ അനർത്ഥങ്ങൾ അരങ്ങ് തകർക്കുമ്പോൾ നിങ്ങളൊരു ഉപവാസം നിയമിപ്പീൻ, സഭായോഗം വിളിപ്പീൻ, മൂപ്പന്മാരെയും ദേശത്തിലെ സകല നിവാസികളെയും നിങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ ആലയത്തിൽ കൂട്ടിവരുത്തുവീൻ, കർത്താവിനോട് നിലവിളിപ്പീൻ. ആ ദിവസം അയ്യോ കഷ്ടം, കർത്താവിൻ്റെ ദിവസം അടുത്തിരിക്കുന്നു എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. പുരോഹിതന്മാരോടാണ് പറയുന്നത്.
ആത്മീയ നേതാക്കന്മാരോടാണ് പറയുന്നത്, ആത്മീയ ശുശ്രൂഷകൾ നയിക്കുന്നവരോടാണ് പറയുന്നത്, ദൈവമായ കർത്താവാണ് പറയുന്നത്. അനർത്ഥങ്ങൾ നാനാതുറങ്ങളിലും അരങ്ങ് തകർത്ത് വാഴുമ്പോൾ നിങ്ങൾ ഒരു ഉപവാസം നിശ്ചയിപ്പീൻ, സഭായോഗം വിളിച്ചു കൂട്ടുവീൻ, മൂപ്പന്മാരെ, ലീഡർമാരെ, നേതാക്കന്മാരെ ഒക്കെ വിളിച്ച് കൂട്ടുവീൻ. ഈ പ്രശ്നത്തിൻ്റെ പരിഹാരം ദൈവകരുണയല്ലാതെ, ദൈവസന്നിധിയിലുള്ള യഥാസ്ഥാനപ്പെടലല്ലാതെ മറ്റൊന്നിനാലും സാധ്യമല്ല എന്നവരെ ബോധ്യപ്പെടുത്തുവീൻ. നിങ്ങളവരെ ശക്തമായി അത് പറഞ്ഞ് ബോധ്യപ്പെടുത്തി എല്ലാവരെയും വലിയ വിലാപത്തിലേക്കും കണ്ണുനീരിലേക്കും കൂട്ടിക്കൊണ്ടുവരുവീൻ. എല്ലാവരോടും തെറ്റ് തിരുത്തുവാൻ നിങ്ങൾ നിർദ്ദേശിപ്പീൻ. എല്ലാവരും അവരുടെ ജീവിതത്തിൽ കുറവുകൾ കണ്ടെത്തി പരിഹരിപ്പാൻ നിങ്ങൾ അവരോട് പറയുവീനെന്ന് വ്യക്തമായി പ്രവാചകൻ പറഞ്ഞു വയ്ക്കുകയാണ്. ദൈവത്തിൻ്റെ അരുളപ്പാടാണ്. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൽ ഇത് അനിവാര്യമായി തീർന്നിരിക്കുന്നുവെന്ന് പറയാതെ വയ്യ. ഇത് ജനത്തെ ഭയപ്പെടുത്താൻ വേണ്ടി പറയുന്നതല്ല പ്രിയപ്പെട്ടവരെ, ജനത്തെ യഥാസ്ഥാനപ്പെടുത്താൻ വേണ്ടി പറയുന്നതാണ്. പലരും ഇതിനെ നെഗറ്റീവായിട്ടാണ് കാണുന്നത്. ഇങ്ങനെയൊക്കെ പറഞ്ഞ ആളുകളെ പേടിപ്പിക്കേണ്ട കാര്യമുണ്ടോ? അതിന് മാത്രം അനർത്ഥങ്ങൾ വല്ലതും ഇവിടെ സംഭവിച്ചിട്ടുണ്ടോ? എന്തേ ഇത് കാണാത്തത്? ഇന്ന് ഇത്രയും സംഭവിച്ചെങ്കിൽ നാളെ എത്ര? ഇനി ഒരു വർഷം കൂടെ കഴിയുമ്പോൾ, അല്ല ഇനി ഒരു അഞ്ച് വർഷം കൂടെ കഴിയുമ്പോൾ ഇവിടെ എന്തൊക്കെ സംഭവിക്കും പ്രിയപ്പെട്ടവർ? ഇവിടെ മനുഷ്യന് വസിക്കാൻ കഴിയുമോ? ഇവിടെ ജീവിക്കാൻ പറ്റുമോ? മാർക്കറ്റിൽ പോയി സാധനങ്ങൾ വാങ്ങാൻ സാധിക്കുമോ? നമുക്കിതൊന്നും ഇപ്പോൾ കണക്ക് കൂട്ടാൻ പറ്റില്ല. ഇപ്പോൾ പോക ഈ കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് സമൂഹത്തിൽ വന്നിരിക്കുന്ന തകർച്ച എത്ര വലുതാണ് പ്രിയപ്പെട്ടവരെ. അതുപോലെ നമ്മുടെ ആളുകളിൽ വന്നിരിക്കുന്ന വലിയ മാനസിക സംഘർഷങ്ങൾ എത്ര വലുതാണ്. ഇത് ഒരു പറ്റം ആളുകൾ അറിയാതെ പോവുകയാണ്. തളർന്നും തകർന്നും പോയ എത്ര മാത്രം ജീവിതങ്ങൾ ഈ നാട്ടിലുണ്ടെന്നറിയാമോ? എല്ലാ അർത്ഥത്തിലും മുന്നോട്ടുള്ള വഴി അടഞ്ഞു പോയ, ജോലി സാധ്യതകളെല്ലാം നഷ്ടപ്പെട്ടു പോയ, മുടക്കിയ പണം കൈവിട്ടു പോയ, ഇരുട്ടിൽ തപ്പിത്തടയുന്ന ആയിരങ്ങളും ലക്ഷങ്ങളും ഈ കൊച്ചു കേരളത്തിലുണ്ട്. സങ്കടം കൊണ്ടോ അപമാനം കൊണ്ടോ അവരത് ആരോടും പറയാത്തതാണ് പ്രിയപ്പെട്ടവരെ. എന്നാൽ ഇവിടെ നമ്മൾ ഉണർന്നില്ലെങ്കിൽ, ഇവിടെ നാം ജാഗ്രത പെട്ടില്ലെങ്കിൽ, ഇവിടെ നാം വേണ്ടവണ്ണം നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തിയില്ലെങ്കിൽ, നമ്മുടെ തെറ്റ് തിരുത്തിയില്ലെങ്കിൽ, നാം എങ്ങനെ നമ്മുടെ ഭാവി തലമുറയ്ക്ക് വേണ്ടി ജാഗരിക്കുന്നു? നമ്മുടെ നാളേക്ക് വേണ്ടി നാം എങ്ങനെ സാഹചര്യങ്ങൾ ചിട്ടപ്പെടുത്തുന്നു? ഇത് നാം നമ്മോട് തന്നെ ചോദിച്ച് തിരുത്തേണ്ട ഒരു വലിയ സംഗതിയാണ് പ്രിയപ്പെട്ടവരെ. അതേ തുടർന്ന് വീണ്ടും ഇങ്ങനെ പറഞ്ഞു പോവുകയാണ്, വളരെ സൂക്ഷിക്കുക, വളരെ കരുതുക, വളരെ പ്രാർത്ഥിക്കുക, വളരെ നിലവിളിക്കുക, അല്ലെങ്കിൽ അത് വലിയ അനർത്ഥമായി തീരും. തുടർന്ന് രണ്ടാം അധ്യായത്തിൽ ഒരുപാട് തകർച്ചകൾ നിങ്ങളുടെ മേൽ വരാൻ പോകുന്നത് നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളണമെന്ന്, വന്നതല്ല അതിൽ വലുതിനി വരാനിരിക്കുന്നുവെന്ന്, നിങ്ങൾ കണ്ടതല്ല ഇനി വലുത് കാണാനിരിക്കുന്നുവെന്ന് താക്കീത് ചെയ്ത് സംസാരിക്കുന്നുണ്ട് പ്രവാചകൻ. എന്നിട്ട് ഇങ്ങനെ പറയുകയാണ്. രണ്ടാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാമത്തെ തിരുവചനത്തിലെത്തുമ്പോൾ, എന്നാൽ ഇപ്പോഴെങ്കിലും നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടും ഉപവാസത്തോടും കരച്ചിലോടും വിലാപത്തോടും കൂടെ എങ്കിലേക്ക് തിരിവീനെന്ന് കർത്താവിൻ്റെ അരുളപ്പാട്. എന്നാൽ ഇപ്പോഴെങ്കിലും എന്ന് വെച്ചാൽ ജനം അനുതപിക്കുന്നില്ല എന്നും ജനം മനം തിരിയുന്നില്ല എന്നും ജനം ദൈവപക്ഷത്തേക്ക് മുഖം തിരിക്കുന്നില്ല എന്നും ജനം ഇപ്പോഴും ഈ തകർച്ചകളൊക്കെ നേരിടുമ്പോഴും അവരെ സ്വയം ആനന്ദത്തിലേക്ക് വളർത്തിക്കൊണ്ട് ജഡത്തിൻ്റെ സുഖം തേടി ഓടുകയാണെന്നും ദൈവം ബോധ്യപ്പെട്ടാണ് സംസാരിക്കുന്നത്. തകർച്ചകളിൽ നിന്ന് തകർച്ചകളിലേക്ക് കൂപ്പുകുത്തുമ്പോൾ, ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ സകലതും പ്രതികൂലമായി മാറുമ്പോൾ, എല്ലാം നിങ്ങൾക്ക് കൈവിട്ടു പോകുമ്പോൾ, ഇപ്പോഴെങ്കിലും, ആ വാക്ക് ശ്രദ്ധിക്കുക, എന്നാൽ ഇപ്പോഴെങ്കിലും നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടും ഉപവാസത്തോടും കരച്ചിലോടും വിലാപത്തോടും കൂടെ എങ്കിലേക്ക് തിരിവിനെന്ന് കർത്താവിൻ്റെ അരുളപ്പാട്. ഇപ്പോഴെങ്കിലും, ഇനി താമസിക്കല്ലേ, നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ അനുതപിക്കുക. അർത്ഥഹൃദയത്തോടെ അനുതപിച്ചത് മതി. നിങ്ങൾ മനസ്സില്ലാ മനസ്സോടെ അനുതപിച്ചത് മതി. മറ്റാരുടെയെങ്കിലും നിർബന്ധത്താൽ അനുതപിച്ചത് മതി. പൂർണ്ണ ഹൃദയത്തോടെ അതുപോലെ ഉപവാസത്തോടെ കർത്താവിനോട് ചേർന്നിരിപ്പാൻ തീരുമാനിക്കുക. മറ്റാശകളും ആസക്തികളും ആഗ്രഹങ്ങളും പ്രതീക്ഷകളും എല്ലാം കൈവിട്ടിട്ട് എല്ലാ ആശയും ആഗ്രഹവും ദൈവത്തിലേക്ക് കേന്ദ്രീകരിക്കുക. കരച്ചിലോടും വിലാപത്തോടും കൂടെ അലമുറയിട്ട് കരഞ്ഞ് ദൈവസന്നിധിയിൽ വീണ് കിടന്ന് വിലാപം കഴിപ്പീൻ എന്നാണ് പറയുന്നത്. പതിമൂന്നാം വാക്യത്തിൽ പറയുന്നത്, ഇങ്ങനെ ചെയ്യുമ്പോൾ വസ്ത്രങ്ങളെയല്ല ഹൃദയങ്ങളെ തന്നെ കീറി നിങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ അടുക്കിലേക്ക് തിരുവീൻ. അവൻ കൃപയും കരുണയും ദീർഘക്ഷമയും മഹായ ദയയുമുള്ളവനല്ലോ, അവൻ അനർത്ഥങ്ങളെ നീക്കിത്തരുമെന്നാണ് പഠിപ്പിക്കുന്നത്. എന്ന് യഹൂദന്മാരുടെ ഇടയിൽ സങ്കടം വരുമ്പോൾ വസ്ത്രം കീറുന്ന ഒരു ശീലമുണ്ടായിരുന്നു. അതുപോലെ തന്നെ അനുതപിക്കുമ്പോഴും പശ്ചാത്തപിക്കുമ്പോഴുമൊക്കെ അവർ വസ്ത്രം കീറും. അതുപോലെ കോപം വരുമ്പോഴും വസ്ത്രം കീറും. അതവരുടെ വികാരപ്രകടനമാണ്. കോപമായാലും താപമായാലും വസ്ത്രം കീറുക എന്നുള്ളത്. ഇവിടെ കർത്താവ് പറയുന്നത് നിങ്ങൾ ബാഹ്യപ്രകടനമല്ല നടത്തേണ്ടത്, വസ്ത്രമല്ല കീറേണ്ടത്, ഹൃദയങ്ങളെ കീറണം. നിങ്ങളുടെ അന്തരേന്ദ്രിയങ്ങളെ നിങ്ങൾ വലിച്ചു കീറണം. നിങ്ങളുടെ അഹന്തയെ വലിച്ചു കീറണം. നിങ്ങളുടെ പാപശീലങ്ങളെ വലിച്ചു കീറണം. ഉള്ളിൽ കിടക്കുന്നതായ എല്ലാ ദുഷ്ചിന്തകളെയും വലിച്ചു കീറണം. നീ ഇന്നൊരു മനുഷ്യൻ ഏറ്റവും ആദ്യം വലിച്ചു കീറേണ്ടത്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വലിച്ചു കീറേണ്ടത് അഹന്തയെയാണ് പ്രിയപ്പെട്ടവരെ. ഞാനെന്നതിനെ വലിച്ചു കീറണം. അപ്പോഴാണ് ഹൃദയം കീറുക എന്ന് പറയുന്നത്. ഇന്ന് നമ്മുടെയൊക്കെ ഏറ്റവും വലിയ പ്രശ്നം, അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ഏറ്റവും വലിയ പരാജയം, സ്വയത്തെ കീഴടക്കാൻ കഴിയുന്നില്ല, സ്വയത്തെ വലിച്ചു കീറാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോഴാണ് നാം ശരിക്കും അപകടകാരികളായി മാറുന്നത്. ഇത് വലിച്ചു കീറണം.
ഹൃദയങ്ങളെ കീറി ദൈവസന്നിധിയിൽ വിലാപം കഴിപ്പാനാണ് പറഞ്ഞത്. എന്തിന് അത് ചെയ്യണം? ജീവിതത്തിൽ വലിയ അനർത്ഥങ്ങൾ വന്ന് ഭവിക്കുമ്പോൾ, എല്ലാ സാധ്യതകളുടെയും വാതിലുകൾ അടയുമ്പോൾ, മുൻപോട്ട് പോകാൻ ഇനി സാധ്യതകളില്ല, വഴികളില്ല എന്ന് വരുമ്പോൾ, വഴിമുട്ടിപ്പോകുമ്പോൾ ദൈവമക്കളെ അനുതപിച്ച് ഉപവസിച്ച് കരയുവാനാണ് കർത്താവ് വചനത്തിലൂടെ ഓർമ്മിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന സകല ദൈവമക്കളും അനുതാപത്തിലേക്ക് വരേണ്ടതുണ്ട്, വലിയ ഉപവാസത്തിലേക്ക് വരേണ്ടതുണ്ട്, ഒരു കരച്ചിലിലേക്ക് വരേണ്ടതുണ്ട്. നമ്മളിതിൻ്റെ അപകടസ്ഥിതി ഇനിയും മനസ്സിലാക്കണം. മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ അതേക്കുറിച്ച് നന്നായിട്ട് അന്വേഷിച്ച് ബോധ്യപ്പെടണം. നമ്മുടെ ജീവിതത്തിൽ തെറ്റുകളെല്ലാം തിരുത്തപ്പെടണമെന്ന് ദൈവം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഉപവാസത്തിൻ്റെ ആവശ്യകത എന്ത് എന്ന് തുടർ ചിന്തകൾ പിന്നാലെ പങ്കിട്ടുകൊള്ളുന്നതാണ്. ഇപ്പോൾ സമയം തീരുന്നുവല്ലോ. ഈ ചിന്തകൾ ഇവിടെ അവസാനിപ്പിക്കാം. പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ കർത്താവെ, ജീവിത പ്രതിസന്ധി വർദ്ധിക്കുമ്പോൾ, മുന്നോട്ട് പോകാൻ വഴികളില്ലാതെ വരുമ്പോൾ, സാധ്യതകളുടെ വാതിലുകൾ അടയുമ്പോൾ, വലിയ തകർച്ച ജീവിതത്തിൽ നേരിടുമ്പോൾ, നിങ്ങൾ ഉപവാസത്തോടും കരച്ചിലോടും കൂടെ എൻ്റെ മുമ്പാകെ വരുവിൻ, ഞാൻ നിങ്ങളെ വിടുവിക്കുമെന്നാണല്ലോ അവിടുന്ന് കൽപ്പിച്ചത്. അത് അവിടുന്ന് ഞങ്ങൾക്ക് തിരുത്തപ്പെടാൻ തരുന്ന അവസരമാണ്. ഞങ്ങൾ നശിച്ചു പോകാതിരിക്കേണ്ടതിന് നീ ഞങ്ങൾക്ക് തരുന്ന ബാലശിക്ഷയാണ്. ഈ തകർച്ചകളൊക്കെ കർത്താവ് അറിഞ്ഞ് സംഭവിച്ചിട്ടുള്ളതാണ്. ഞങ്ങൾക്ക് ഈ തകർച്ചകളൊക്കെ വരുമ്പോൾ അതിൻ്റെ പിന്നിൽ ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. ഞങ്ങൾ തിരുമുമ്പിലേക്ക് വരേണ്ടതിന്, ഞങ്ങൾ തെറ്റ് തിരുത്തേണ്ടതിന്, ഞങ്ങൾ യഥാസ്ഥാനപ്പെടേണ്ടതിന് അവിടുത്തെ സ്നേഹത്താൽ സംഭവിക്കുന്നതാണ്. ദൈവമേ, ഞങ്ങൾ സമ്മതിക്കുന്നു, ഞങ്ങൾ വിനയപ്പെടുന്നു, ഞങ്ങൾ ഉപവാസത്തോടെ അടുത്തു വരുന്നു, ഞങ്ങൾ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ നാട്, ഞങ്ങളുടെ ദേശം, കർത്താവെ, ഞങ്ങളുടെ ഭാവി തലമുറ എല്ലാം സുരക്ഷിതമാക്കപ്പെടണമേ. ഞങ്ങളെ വിനയപ്പെടുത്തുന്നു നാഥ. ഞങ്ങളുടെ പ്രാർത്ഥന സ്വീകരിച്ച് പ്രസാദിക്കണമേ. ഞങ്ങൾ നിനക്കും നിൻ്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും തന്നെ. ആമേൻ.
Bakulo aravo Tebadu Manhar J S Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.